ഭാര്യ ഷമിയുടെ ആരോഗ്യാവസ്ഥ എങ്ങനെയുണ്ട്?
അഫാനെക്കുറിച്ച് മനസ്സ് വിങ്ങി പറയുന്നത് നമുക്ക് തുറന്നു
ആരോഗ്യാവസ്ഥ ഭേദമായിട്ട് വരുന്നുണ്ട് ഇപ്പോൾ. ആശ്വാസകരമാണ് ഇപ്പോൾ.
നമ്മൾ ഡിസ്ചാർജിന്റെ സമയത്തേക്ക് കടക്കുകയാണല്ലേ?
നോക്കിയാലോ.
എന്ന് ഡിസ്ചാർജ് ആവുന്ന ഡോക്ടർ പറഞ്ഞു, ഡിസ്ചാർജ് ആവുന്നു.
ഈ നമ്മൾ സംസാരിച്ചപ്പോൾ പറഞ്ഞത് ഈ ഫിസിക്കൽ ഹെൽത്ത് ഏതാണ്ട് ബെറ്റർ ആവുകയാണ്, ഒരുപാട് ബെറ്റർ ആവുന്നു. ഗോകുലം മെഡിക്കൽ കോളേജിലാണ് ചികിത്സയിൽ. അവിടുത്തെ മനോജ് ഡോക്ടറോടൊക്കെ നമ്മൾ സംസാരിച്ചിരുന്നു. അപ്പോൾ പറഞ്ഞത് എല്ലാം ബെറ്ററായി വരികയാണ് എന്നുള്ളതാണ്. അങ്ങനെ തന്നെയാണോ പറഞ്ഞത്?
നന്നായി വരുന്നുണ്ട് എല്ലാം.
സംസാരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നോ ഇന്ന്?
സംസാരിക്കുന്നുണ്ട്, നല്ല നേരത്തെ പോലെ സംസാരിക്കുന്നുണ്ട്. എന്നാലും ക്ലിയർ അല്ല, കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവും.
നമ്മൾ ആദ്യം ഈ ഈ ആരോഗ്യാവസ്ഥ, ഷമിയുടെ ആരോഗ്യാവസ്ഥയൊക്കെ സംസാരിക്കുമ്പോൾ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പതുക്കെ പതുക്കെ ഈ തലയിലേറ്റ അടിയുടെ ഒരു പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഓക്കെ ആയി.
അത്ര പൂർണ്ണമായി ഓക്കെ അല്ല, എന്നാലും ഇവിടെ ചെറിയൊരു സർജറി ഉണ്ട് ഡോക്ടർ. ഈ താടിയിൽ പൊട്ടിയിട്ടുണ്ട്, അതിൻ്റെ ഒരു സർജറി പിന്നീട് ചെയ്യാൻ ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ട്. മറ്റ്
നമ്മൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അതായത് എനിക്ക് തോന്നുന്നു അഫ്സാനെ ഭയങ്കര ഇഷ്ടമായിരുന്നു, ഇളയ മകനെ ഭയങ്കര ഇഷ്ടമായിരുന്നു എന്നാണ് ഞാൻ ഈ ബന്ധുക്കളോടൊക്കെ സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.
അതെ,
അപ്പം ആ രീതിയിലപ്പം ഇതൊക്കെ അവതരിപ്പിച്ചായിരുന്നു.
എല്ലാം ഞാൻ പറഞ്ഞായിരുന്നു, എല്ലാ കാര്യങ്ങളും. മരണം ആദ്യം മകൻ്റെ കാര്യമാണ് കൊച്ചുമോൻ്റെ കാര്യം പറഞ്ഞത്. അത് കഴിഞ്ഞ് പിന്നെ ഡോക്ടർമാർ പറഞ്ഞനുസരിച്ചാണ് എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുള്ളത് ഇവിടെ. അത് പറഞ്ഞനുസരിച്ച് അതുപോലെ ഘട്ടം ഘട്ടമായി പറഞ്ഞു മരണങ്ങളെല്ലാം.
വലിയ വിഷമത്തിലായിരിക്കും ഒരമ്മയാ.
ഞാൻ
എന്താണ് മറുപടി, എന്താ പറഞ്ഞ ഷമി?
അത് കരച്ചിൽ മാത്രമേ ഉള്ളൂ, വിങ്ങിക്കരയുന്നുണ്ടായിരുന്നു.
ഈ അഫാനാണ്. ഞാൻ നിങ്ങളോട് ചോദിക്കുന്നതിൽ തന്നെ എനിക്ക് മാനസിക വിഷമം കാര്യമായിട്ടുണ്ട്. കാരണം സ്വന്തം മകനെ കുറിച്ചിട്ടാണ് ഞാൻ ചോദിക്കുന്നത്. അഫാനാണ് ഇതൊക്കെ ചെയ്തത് എന്ന് ഷമിയോട് പറഞ്ഞിരുന്നു.
ഞാൻ പറഞ്ഞായിരുന്നു, ഇതെല്ലാം ചെയ്തവനാണെന്ന് ഞാൻ പറഞ്ഞായിരുന്നു.
അപ്പം എന്താ പറയുന്നത്? ഈ അത് ഉൾക്കൊള്ളാൻ തയ്യാറായിട്ടുണ്ട് അമ്മയാ.
ഇല്ല, അപ്പോഴും പറഞ്ഞ അവൻ അങ്ങനെ ചെയ്യൂലെന്നാണ് ഇപ്പോഴും പറയുന്നത്. അവനങ്ങനെ ചെയ്യില്ലെന്നാണ് പറയുന്നത്. പക്ഷെ അവൻ ഞാൻ നിയമ മീഡിയയിൽ കണ്ടതും പോലീസുകാർ അതെല്ലാം കണ്ടിട്ട് ഞാൻ പറയാം അവനാണ് ചെയ്തതെന്നെല്ലാം പറയുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്.
വലിയ ഞെട്ടലുണ്ടാക്കുന്നൊരു സംഭവമാണ്. മാത്രമല്ല വലിയ വിഷമം. ആശുപത്രി കിടക്കയിൽ ശാരീരികമായി അനുഭവിക്കുന്ന വേദനയേക്കാൾ വലിയ വേദനയായിരിക്കാം ഷമി മകനാണ് ഇത് ചെയ്തതെന്ന് അറിഞ്ഞപ്പോൾ, ഇത് പറഞ്ഞപ്പോൾ ഇത് അനുഭവിക്കുന്നതെന്നുള്ള കാര്യത്തിലും നമുക്ക് തർക്കമാക്കുന്നൊരു വലിയ പ്രതിസന്ധിയിലാണ്.
ആണ്
കാരണം എങ്ങോട്ട് പോകണം എന്നറിയില്ല. അതായത് ഈ പ്രേക്ഷകരോടായിട്ടടക്കം ഞാൻ പറയുകയാണ്, നമ്മളുടെ ആരുടെയും ജീവിതത്തിൽ ഇത്രയും വലിയ സംഭവവികാസങ്ങളൊക്കെ അപ്രതീക്ഷിതമായി ഉണ്ടാകാം. ഈ അബ്ദുൾ റഹീം ഇപ്പോൾ അനുഭവിക്കുന്നൊരു പ്രശ്നം, ഈ ഷമി ഇന്ന് ഡിസ്ചാർജ് ആവുകയാണ് ഗോകുലം ആശുപത്രിയിൽ നിന്ന്. എങ്ങോട്ടേക്ക് പോകണം, സഹായിക്കുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ബന്ധുക്കൾ സഹായിക്കുന്നതല്ല, എൻ്റെ പാങ്ങോട്ട് കുടുംബക്കാർ അവരുടെ മാനസിക മനസ്സിലാവും.
അതെ,
നഷ്ടപ്പെട്ട എൻ്റെ ഉമ്മ, എൻ്റെ സഹോദരൻ, ജ്യേഷ്ഠത്തി, എൻ്റെ മോൻ, അതൊന്നും ഒരിക്കലും അവരെ കൊണ്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നതല്ല, അവരെ കൊണ്ട് താങ്ങാൻ പറ്റുന്നതുമല്ല.
പറ്റില്ല.
അപ്പോൾ അങ്ങോട്ട് എനിക്ക് കൊണ്ടുപോകാൻ എനിക്ക് സ്ഥലവുമില്ല, ഒന്നുമില്ല. എനിക്ക് ആകെയുള്ളത് എൻ്റെ ഈ ഭൂമി, ഈ സ്ഥലം മാത്രമേ ഉള്ളൂ. അങ്ങോട്ടിപ്പോൾ ഈ കണ്ടീഷനിൽ കൊണ്ടുപോകാനും പറ്റത്തില്ല.
പക്ഷം റഹീം സംസാരിച്ചിരുന്നു അവരോട്? റഹീമൊക്കെ സംസാരിച്ചിരുന്നു, നമ്മുടെ പാങ്ങോട്ടെ ബന്ധുക്കളോടൊക്കെ സംസാരിച്ചിരുന്നു.
അല്ല, അവർ സംസാരിച്ചത് ഞാൻ, അപ്പോൾ അവർ സ്വാഭാവികമായിട്ടും പറ്റത്തില്ല എന്ന് തന്നെ പറഞ്ഞു. ഉൾക്കൊള്ളാം.
കാരണം അവരുടെ ബന്ധുക്കളാണ്. റഹീമിൻ്റെ ഉമ്മയെ പോലെ മറ്റു മക്കളുണ്ട്, അവരെയൊക്കെ ബാധിക്കുന്ന കാര്യമാണ്.
അതെ,
റഹീമിൻ്റെ വീട്ടിലെന്താ, റഹീമിക്കാരുടെ വീട്ടിലെന്താ പറയണേ?
അതാണ് എൻ്റെ പിന്നെ എൻ്റെ വീട് ഇതാണ് ഇപ്പം എനിക്കുള്ള. പിന്നെ കയറിപ്പില്ല.
ഈ ഷമിയുടെ വീട്ടിൽ ഷമി
അവൻ ഷമീറിനൊരു വീടുണ്ട്, പക്ഷെ അവൻ വീട് പൊളിച്ചിട്ട് പണിതുകൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ട് കൊണ്ടുപോകാനുള്ള സൗകര്യം അവനുമില്ല.
വിദഗ്ധ ചികിത്സ എന്നുള്ളതാണ് കഴിഞ്ഞത്. അപ്പോൾ ഇനി എവിടെയാണോ താമസിക്കാൻ പോകേണ്ടത് അവിടെ കാര്യമായി നോക്കാൻ ഒരാൾ വേണം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഒരാൾ പോലെ 2-3 പേരെങ്കിലും വേണം. കാരണം ഈ ഇയർബാങ്ങൾ എടുക്കുമെന്നും പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യ കാര്യങ്ങൾക്ക് ബാത്റൂമിലും മറ്റു കാര്യങ്ങൾക്ക് പോകുന്നുണ്ടെങ്കിൽ 2-3 പേര് വേണമെന്നാണ് പറയുന്നത്.
നമ്മളൊരു നല്ല സൗകര്യം, അതൊരു വലിയ പ്രശ്നമാണ്. ഇത്രയും വലിയൊരു ഷോക്കാണ് ഷമിക്ക് കിട്ടിയത്.
അതെ.
അതിനെക്കുറിച്ച് ഡോക്ടർമാർ പറഞ്ഞു.
ക്രമേണ ഗുളികകൾ കഴിച്ച് മെഡിസിൻ ചെയ്ത് മാറ്റാമെന്നാണ് പറഞ്ഞത്. ഏകദേശം ഒരു 9-10 മാസത്തോളം ഗുളിക മരുന്നെല്ലാം കഴിച്ചാൽ മാത്രമേ മാറി വരുള്ളൂ എന്ന് പറയുന്നുണ്ട്.
നമ്മൾ ഈ അഭിമുഖത്തിലേക്ക് കടക്കുമ്പോൾ തന്നെ റഹീമിക്കയോട് സംസാരിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന് പലതരത്തിലുള്ള ആശുപത്രിയിൽ ഈ വിവരമറിഞ്ഞ് ഷമി റിയാക്ട് ചെയ്തതിന്, ഷമി എന്താണോ പ്രതികരിച്ചതിനെ കുറിച്ചൊക്കെ പലതരത്തിലുള്ള കഥകൾ അതൊരു പക്ഷേ മുഖ്യധാരാ മാധ്യമങ്ങൾ ആ രീതിയിൽ കൊടുത്തിട്ടില്ലെങ്കിൽ കൂടി നടത്തിയിട്ടുണ്ട്. ഈ ശരിക്കും പറഞ്ഞാൽ ഈ വിവരങ്ങൾ അറിഞ്ഞതിന് ശേഷം ഇതുവരെയുള്ള ഒരു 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 പ്രതികരണം അങ്ങനെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടുണ്ടോ പൂർണ്ണാർത്ഥത്തിൽ? ഇതൊക്കെ സത്യമാണെന്നൊക്കെ വിശ്വസിക്കുന്ന
സത്യമാണ് ഇപ്പോഴും വിശ്വസിക്കുന്നില്ല, വിശ്വസിച്ചിട്ടുണ്ട്. ബാക്കിയുള്ളതൊന്നും ഇപ്പോഴും വിശ്വസിച്ചിട്ടെന്ന് എനിക്ക് തോന്നുന്നു.
അഫ്സാൻ മരിച്ചു എന്നുള്ള കാര്യം മാത്രമാണ് അറിയാം, ബാക്കിയൊന്നും
വിശ്വസിച്ചിട്ടില്ല.
ഈ വീണ്ടും ഞാനിത് ചോദിക്കുന്നത് ഇനി ഒരിക്കലും കാണുമ്പോൾ റഹീമിക്ക ഏത് സമയവും പൊട്ടിപ്പോകുന്ന ഒരു അഗ്നിപർവ്വതം കണക്കെ ഇരിക്കുകയാണ്. അപ്പം റഹീമിക്കയെ സംബന്ധിച്ച് നമുക്കറിയാം ഒരു വലിയ വേദനയാണ്. അദ്ദേഹം ആ കുടുംബത്തിന് വേണ്ടിയിട്ടാണ് ഈ വിദേശത്താവുന്ന ദുരിതങ്ങളൊക്കെ എടുത്തു, നല്ലൊരു വീട് വെച്ചു, എല്ലാം സെറ്റിലായി എന്നിങ്ങനെ തോന്നുന്ന സമയത്താണ് സാമ്പത്തിക പ്രതിസന്ധിയും കോവിഡൊക്കെ ഉണ്ടാകുന്നത്.
അതെ.
അതും ഈ കോവിഡിന് മുമ്പാണോ അതോ കോവിഡിന് ശേഷമാണ് ഈ സാമ്പത്തിക
കോവിഡ് ശേഷമാണ് ഉണ്ടായത്. അതിന് മുന്നേ ഒരു കുഴപ്പമില്ലായിരുന്നു.
നമ്മൾ ഈ ഇവിടെ എല്ലാവരും ഉണ്ടായിരുന്നു, നാലുപേരും ഉണ്ടായിരുന്നു. അത്രയും സന്തോഷത്തോടായിരുന്നു അതിന് മുൻപൊക്കെ സംസാരിച്ചിരുന്നത്.
അതെ അതെ.
ഇതെപ്പോഴാണ് നമ്മളുടെ ജീവിതത്തിനകത്തൊരു ട്രാജഡി ഉണ്ടാകുന്നത്?
അത് ഈ കൊറോണയ്ക്ക് ശേഷം വന്നതാണത്. അതിന് മുന്നേ ഒരു കുഴപ്പമില്ല, നല്ല സന്തോഷകരമായ മക്കളും നമ്മളെല്ലാം സന്തോഷമായി ജീവിച്ചത്. അവർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, മക്കൾക്ക് വേണ്ടുന്നതെല്ലാം.
ഒരു ബിസിനസ് ലോസ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നതല്ലേ? ഗൾഫിൽ വെച്ച് ബിസിനസ്സിൽ ഒരു നഷ്ടമുണ്ടായി.
കുറച്ച് ഉണ്ടായി.
നമ്മൾ 6.5 വർഷമാണ്. ഈ 6.5 വർഷമായിട്ടും നമ്മൾ ഈ പണം അയക്കുന്നുണ്ടായിരുന്നു നാട്ടിലേക്ക്?
അയക്കുന്നുണ്ടായിരുന്നു. ആവശ്യത്തിന് ചിലവിനുള്ള പൈസകളൊക്കെ ഞാൻ അയച്ചു കൊടുക്കാറുണ്ടായിരുന്നു.
അപ്പോഴൊന്നും ഈ ഞാൻ ഇക്കാര്യം ഇത് ചോദിക്കുന്നത് ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, ഇനി ഒരിക്കലും ഈ രീതിയിലുള്ളൊരു ഒരു ദുരിതാവസ്ഥ, ഒരു ദുഃഖാവസ്ഥ ഉണ്ടാകരുതെന്ന ഒരൊറ്റ കാരണത്താലാണ് 24 ഇപ്പോൾ ഈ റഹീമുമായി സംസാരിക്കാൻ തന്നെ തയ്യാറായിട്ടുള്ളത്. ഇക്ക ഈ ഇത്രയും വലിയ പ്രശ്നത്തിലേക്ക് അതിനു മുൻപ് ഒരൊറ്റ കാര്യം കൂടി, ഈ 6:37 റഹീം നോമ്പെടുത്തിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിനൊരു സമയം കൊടുക്കണം. നമ്മൾ ഈ ഇതിലേക്ക് വരാൻ കാരണം, നോമ്പ് കുറിച്ചുള്ള ഇതിലേക്ക് വരാൻ കാരണം, അതായത് ഈ രീതിയിലൂടെ പോയാൽ എങ്ങോട്ടേക്ക് പോകും എന്ന് റഹീമിക്കായ്ക്ക് അറിയില്ല. കാരണം മേരുമലയിലേക്ക് പോകാൻ കഴിയില്ല. അവിടെ അത്രയും വലിയ ജീവിതത്തിലെ ഏറ്റവും വലിയ ഞെട്ടലുണ്ടായ ഒരു വീടാണ്. പാങ്ങോടേക്ക്, താഴെ പാങ്ങോടേക്ക് പോകാൻ കഴിയില്ല. അവിടെയും വലിയ ഓർമ്മകളുണ്ട്. മാത്രമല്ല റഹീമിക്കയുടെ ബന്ധുക്കൾ അവരെ സമ്മതിക്കില്ല. ഇനി ഷമിയുടെ വീട്ടിലേക്ക് പോകാനും നിവൃത്തിയില്ല. ഞങ്ങൾ ഈ ഗോകുലം മെഡിക്കൽ കോളേജിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഡിസ്ചാർജ് പ്രൊസീജിയേഴ്സ് ആശുപത്രിയിൽ നടക്കുകയാണ്. ഇക്ക, ഞാൻ വീണ്ടും ഒന്ന് ചോദിക്കുകയാണ്, ഈ നമ്മളുടെ ഈ ഇത്തരം പ്രതിസന്ധിയിലേക്ക്, ഇത്രയധികം കടങ്ങളിലേക്ക് നമ്മൾ പോകാൻ കാരണമെന്താ? കാര്യം പലതരത്തിലുള്ള പ്രചരണങ്ങളുണ്ട്. പക്ഷേ വാസ്തവത്തിൽ ചിലത് പോലീസ് ഉദ്യോഗസ്ഥർ, അത് ഒരുപക്ഷെ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് ആദ്യമായി തരുന്ന ഒരു വിവരമായിരിക്കും. ഈ പോലീസ് ഉദ്യോഗസ്ഥർ നമ്മളോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഈ ബാങ്കിൻ്റെ ഇടപെടലടക്കം. ഇക്കായ്ക്കറിയാവുന്ന സാമ്പത്തിക ബാധ്യത എത്രയായിരുന്നു?
എനിക്കറിയാവുന്ന ബാങ്കിൽ കുഞ്ഞുമ്മാനെ കുറച്ച് പൈസ വാങ്ങിച്ചിട്ടുണ്ട്. അത് എൻ്റെ അറിവിലായിട്ടുള്ളൂ.
അതായത് നമ്മൾ ക്ലിയറായി പറഞ്ഞു കഴിഞ്ഞാൽ വെഞ്ഞാറമൂട് സെൻട്രൽ ബാങ്കിൽ നിന്ന് കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ഇക്ക ഒരു ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു.
സെൻട്രൽ ബാങ്ക് എടുത്തിട്ടുണ്ടായിരുന്നു.
എത്ര ലക്ഷം രൂപയായിരുന്നു
ഹൗസിംഗ് ലോൺ 15 ലക്ഷം രൂപ എടുത്തിട്ടുണ്ടായിരുന്നു.
എടുത്തിട്ടുണ്ടായിരുന്നു? അത് അടയ്ക്കാനുള്ള ഒരു നമ്മൾ അടച്ചിരുന്നത് മൊത്തം?
ഞാൻ അടച്ചത് ഞാൻ പൈസ അയച്ചു കൊടുത്ത് അടയ്ക്കാൻ പറഞ്ഞ് എല്ലാം ക്ലോസ് ചെയ്തിട്ട് NOC വെച്ച് വയ്ക്കാനും പറഞ്ഞു. പക്ഷേ കുറച്ച് പൈസ കൊണ്ട് ബാലൻസ് ഒന്ന് അടയ്ക്കായിട്ടുന്നത് വീണ്ടും കൂടി കൂടി വരികയാണ് ചെയ്തത്.
ഓ, നമ്മളത് ഈ സെൻട്രൽ ബാങ്കിൽ അടയ്ക്കാൻ വെച്ചിരുന്ന പൈസ കൂടിയ വന്നിന്റെ കയ്യിൽ നിന്ന് വാങ്ങിയൊരു പണമാണ്. അത് എത്ര ലക്ഷം രൂപ ഉണ്ടെന്നറിയാമോ?
അത് എന്നോട് പറഞ്ഞത് 4 ലക്ഷം രൂപയും കുറച്ച് സ്വർണം പണയം വെച്ചിട്ടുണ്ടെന്നാണ്
അതെന്തിനായിരുന്നു എന്നാ പറഞ്ഞത്?
വന്നതെന്ന് പറഞ്ഞിട്ട്. ഇല്ല, നേരത്തെ എനിക്കറിയാവുന്ന ഒരു കാര്യം, ഇത്രയും കടം എനിക്കറിയാവുന്ന കടങ്ങളാണ്.
ഈ രണ്ട് കടം, അതായത് നമ്മൾ 15 ലക്ഷം രൂപ സെൻട്രൽ ബാങ്കിൽ നിന്ന് എടുത്തതിൻ്റെ ബാക്കി വന്ന അത് ഇക്കെല്ലാം അയച്ചു കൊടുത്തിരുന്നു.
ബാലൻസ്
അവശേഷിച്ച കുറച്ച് പൈസയും ആഭരണവും, അത് മാത്രമാണ് ഇക്കായ്ക്കറിയാവുന്നത്.
സ്വർണം എനിക്കറിയാവുന്നതേ ഉള്ളായിരുന്നു.
അതിനുശേഷം ഇങ്ങനെ ഈ കടം ഇത്രയും ഈ കടം വന്നത് എങ്ങനെയാണെന്ന് ഇക്കായ്ക്ക് അറിവുണ്ടോ?
എനിക്കറിയുന്നതിനെക്കുറിച്ച് അറിയത്തില്ല. കാരണം ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ബാങ്കിലെ മാനേജർ, അസിസ്റ്റൻറ്റ് മാനേജർ നിരന്തരം ശല്യം ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അദ്ദേഹം ബാങ്ക് തുറന്നു കഴിഞ്ഞാൽ രാവിലെ 8 മണി തൊട്ട് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. 9 മണി തൊട്ട് വിളിച്ച് രാത്രി വൈകുന്നേരം 5 മണി വരെ നിരന്തരമായി ഇങ്ങനെ വിളിച്ച് ശല്യം ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ നമ്മൾ അടയ്ക്കാനുള്ള പൈസയാണെന്നാലും ഒരു സമയം കൊടുക്കുക, അല്ലെങ്കിൽ അദ്ദേഹം വന്ന് വീട് ജപ്തി ചെയ്യും.
ഇത്
ഇപ്പോൾ എന്നോട് 2 ദിവസം മുന്നേ പറഞ്ഞത് വീട് അദ്ദേഹം ഒപ്പിട്ട് വാങ്ങിച്ചു, വീട് ജപ്തി ചെയ്യും എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ തന്നെ അസിസ്റ്റൻറ്റ് മാനേജർ, ഞാൻ അപ്പോഴിങ്ങനെ ഇന്നലെ രണ്ട് അദ്ദേഹത്തെ കാണാൻ പോയിരുന്നപ്പോൾ അദ്ദേഹം ഇതുപോലെ പറഞ്ഞു, വൃക്ഷമായി സംസാരിച്ചു.
ഏത് ഇപ്പം വന്ന നേരത്തെ സംസാരിച്ചപ്പം ഇന്നലെ.
ഞാൻ പറഞ്ഞിട്ടാണ് നിങ്ങളെ മകൻ എല്ലാവരും കൊന്നുവെന്നൊക്കെ ചോദിച്ചു കൊണ്ടാണ് എന്ന് ഞാൻ പറഞ്ഞായിരുന്നു.
ഇതൊരു പുതിയ വിവരമാണ്. ഇതാണ് ഞാൻ പ്രേക്ഷകരോട് പറയാനുണ്ടെന്ന് പറഞ്ഞൊരു കാര്യം. അതായത് വെഞ്ഞാറമൂട് സെൻട്രൽ ബാങ്കിലെ ഒരു അസിസ്റ്റന്റ് മാനേജർ, ഇത് പോലീസും നമ്മളോട് സ്ഥിരീകരിച്ചൊരു കാര്യമാണ്. ഒരു അസിസ്റ്റന്റ് മാനേജർ നിരന്തരം റഹീമിൻ്റെ കുടുംബത്തെ ഈ പണത്തിൻ്റെ പേരിൽ, എനിക്ക് തോന്നുന്നു ഒരു പേപ്പറൊക്കെ ഒപ്പിട്ട് വാങ്ങി.
ഒപ്പിട്ട് ജപ്തി ചെയ്യുമെന്ന് പറഞ്ഞ പേപ്പർ അതിപ്പോൾ ഇന്നലെ ഞാൻ അറിഞ്ഞത് സംഭവം ഞാൻ പറഞ്ഞത്
അത് എന്നായിരുന്നു ഈ സംഭവത്തിന് ഏത് ദിവസം മുൻപായിരുന്നു? ആഹാ, അതായത് ജപ്തി ചെയ്യാൻ തടസ്സമില്ല എന്ന് പറഞ്ഞൊരു പേപ്പറൊക്കെ ഒപ്പിട്ട് വാങ്ങി പറഞ്ഞിരുന്നത്.
പേപ്പർ പിടിച്ച് വാങ്ങിച്ചെന്നാണ് എന്നോട് വൈഫ് പറഞ്ഞത്.
അത് നിർണായകമായ മൊഴിയാണ്. കാര്യം ഷമിയുടെ മൊഴി ഇപ്പോഴും നമുക്ക് വിശദമായി പോലീസിന് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പം അങ്ങനെ ഒരു ബാധ്യതയിൽ ഒരു നിരന്തരമായിട്ടുള്ളൊരു ബുദ്ധിമുട്ടിക്കൽ ബാങ്കിന്റെ ഭാഗത്ത് നിന്ന് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞത്
മറ്റ് ബാധ്യതകളുടെ കാര്യത്തിൽ എന്താ പറഞ്ഞത്? ഈ തട്ടത്തുമലയിലെ കാര്യത്തിൽ
മറ്റേ തട്ടത്തിലത്തെ ബാധ്യത കൊണ്ട് അവരിങ്ങനെ കറക്റ്റ് പലിശയ്ക്കാണ്, അവർ പലിശയ്ക്ക് കൊടുത്തതാ പൈസയാണ്.
പലിശയ്ക്ക് എടുത്തായിരുന്നു.
അതിങ്ങനെ ആ സമയം ഇങ്ങനെ ബുദ്ധിമുട്ടിക്കും, ഞാൻ ഇങ്ങോട്ട് വരും, അങ്ങനെ സ്ഥിരത്തിൽ ഭീഷണി പോലെ ഉണ്ടായിരുന്നു.
ഈ നമ്മൾ ഈ 40 ലക്ഷം രൂപ എന്നാണ് പോലീസിൻ്റെ ഇപ്പോഴത്തെ കണക്ക്. ഇത് എങ്ങനെ ഇത് കൂടി, പലിശയാണോ? ഇത് ആരിഫിനോട് ചോദിച്ചിരുന്നു.
എനിക്ക് ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല.
നമുക്ക് ചോദിക്കാൻ പറ്റുന്നൊരു മാനസികാവസ്ഥ അല്ല ഇപ്പം.
അതിനെക്കുറിച്ചൊന്നും ഇപ്പം ഒന്നും ചോദിച്ചിട്ടില്ല. നമുക്ക് എങ്ങനെ ആരോഗ്യം വീണ്ടെടുക്കുക എന്നുള്ളതായിരുന്നു.
അതാ ആരോഗ്യവും മെൻ്റൽ ഹെൽത്തും വീണ്ടെടുക്കുക എന്നുള്ളതാണ്.
അത് അതെ അതെ
ഈ നമ്മൾ ഈ കുടുംബത്തെ സംബന്ധിച്ച് ചില ബിസിനസ്സുകൾ നടത്താറുള്ള കോഴിമുട്ട വിൽപ്പന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തിയിരുന്നു എന്ന് അവിടുത്തെ നാട്ടുകാർ പറയുന്നുണ്ട്.
ചിട്ടിയെക്കുറിച്ച് എന്നോട് പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
ഈ കോഴി മുട്ട ചെറിയ ഫാം പോലെ ഞാൻ കെട്ടിക്കൊടുത്ത് അതിൽ വീട്ടിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുന്നത് അതുപോലെ തന്നെ.
അത് നമ്മളൊക്കെ നമ്മുടെയൊക്കെ വീട്ടിലുള്ളതുപോലെ അത് നമ്മുടെ അപ്പുറത്തൊരു കടയിലെ ചേച്ചി കൂടി പറയുന്നുണ്ടായിരുന്നു, അങ്ങനെ മുട്ട വാങ്ങാൻ പോകുമായിരുന്നു.
അതെ,
അപ്പോൾ ഇത് അത്തരം ബിസിനസ്സുകൾ എന്തെങ്കിലും ചെയ്തിട്ടാണോ ഇതിലേക്ക് പോയതെന്ന് കരുതുന്നുണ്ടോ?
ഇല്ല, അങ്ങനെ വരാനുള്ള സാധ്യതയില്ല.
ഇല്ല
ഇല്ല, മുട്ട കുറച്ച് കോഴിയല്ലേ ഉള്ളൂ, അതിനുള്ള സാധ്യതയില്ല.
ഇല്ല.
ഇല്ല
എനിക്കത് മനസ്സമാധാനം കിട്ടുന്നൊരു ചോദ്യം കൂടിയാണ് അതിൻ്റെ ഉത്തരം. കാരണം എങ്ങനെയാണ് ഇത്രയധികം കടമായത്? പിന്നെ ഞാൻ ചോദിക്കുന്നത്, ഈ അഫാൻ്റെ സ്വഭാവം പലതരത്തിലുള്ള കഥകളുണ്ട്. ഇപ്പം നമ്മളോട് പോലീസ് പറഞ്ഞത് അഫാൻ ഒരു തരത്തിലും ലഹരി മരുന്ന് ഉപയോഗിച്ചു എന്ന് അവർക്ക് കണ്ടുപിടിക്കാനോ സ്ഥിരീകരിക്കാനോ കഴിഞ്ഞിട്ടില്ല. ഈ
ഇല്ല, അങ്ങനെയൊന്നുമുള്ള ഒരു ബുദ്ധിമുട്ടും പറഞ്ഞിട്ടില്ല. ഞാൻ വിളിക്കുമ്പോഴൊക്കെ ചോദിക്കാനുള്ള ഒരു ബുദ്ധിമുട്ടും പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
ഇപ്പം ഈ അറിയാവുന്ന കാര്യങ്ങളെ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
അതേ ഇല്ല.
നമ്മുടെ അറിവിൽ അങ്ങനെയൊന്നുമില്ല. ഇല്ല.
അവസാനമായിട്ട് ഇക്കയോട് അഫാൻ സംസാരിക്കുന്ന എന്നാ ഈ സംഭവത്തിന് വാട്സപ്പിൽ വോയിസ് ഇട്ടു.
വോയിസ്
എന്തായിരുന്നു അതിൽ പറഞ്ഞിരുന്നത്? നോർമലായ ഒരു അച്ഛൻ മകൻ
അതാ ഇങ്ങനെ വസ്തു വയ്ക്കുന്ന കാര്യം, വീട് വയ്ക്കുന്ന കാര്യം, അത് കടങ്ങളൊന്നും എനിക്കറിയത്തില്ല. ഞാൻ നമുക്ക് എത്രയാണ് കടമുള്ളതൊക്കെ തീർക്കാമെന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ അവൻ തന്നെ പല ആൾക്കാരും കൊണ്ടുവരും വീട് കാണുന്നു നോക്കുകയൊക്കെ ചെയ്തെന്നും പറഞ്ഞു എന്നോട്. അത് വിൽക്കാനുള്ള ശ്രമം
പേരുമനയിൽ വീട് വിൽക്കാനുള്ള ശ്രമം നമ്മൾ കുറച്ചൊക്കെ അഫാന ധാരണയുണ്ടായിരുന്നു അല്ലേ?
അവന് അറിയാമായിരുന്നിരിക്കണം. എന്നോടങ്ങനെ പറഞ്ഞു. ഇവിടുത്തെ മറ്റു ബാധ്യതയൊന്നും പറഞ്ഞിട്ടില്ല. ഈ രണ്ട് കാര്യങ്ങൾ ഞാനോട് പറഞ്ഞു, അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളൂ.
അതായത് ഈ ഇവർ തമ്മിൽ ഈ അമ്മയും പിതാക്കളിത് പറയാറില്ല. പക്ഷേ ഷമി എല്ലാം പറയുന്നുണ്ടായിരുന്നു. ഒരു വലിയ കുട്ടിയാണ്, 23 വയസ്സുണ്ട് എന്ന് വെച്ചാൽ കുടുംബത്തിൻ്റെ ബുദ്ധിമുട്ടുകളാണ്. മാത്രമല്ല പ്രവാ